നേപ്പാളിലെ മലയാളിയായ ബോബിയാണ് പൊക്രയിലെ Paragliding ആക്ടിവിറ്റി. അപ്പോൾ നമുക്ക് നേപ്പാളിൽ വന്നു കഴിഞ്ഞാൽ പൊക്രയിൽ നല്ല ബെസ്റ്റ് പ്ലേസ് ഉണ്ട് കേട്ടോ. പാരച്യൂട്ടിൽ പറന്ന് നമുക്ക് ഫേവാ ലേക്കിൻ്റെ മുകളിൽ കൂടി പൊക്കറയുടെ സൗന്ദര്യം ആസ്വദിച്ച് ഹിമാലയ പർവ്വതനിരകൾ കണ്ട് അതിനകത്ത് ധൗളഗിരിയും അന്നപൂർണയും ഹിംസുലിയും എല്ലാം നല്ല മഞ്ഞ് മൂടി കിടക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാനുള്ളൊരു അവസരമുണ്ട് കേട്ടോ. നമ്മുടെ ഒരു 4500 5000 രൂപ കൊടുത്താൽ മതി. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ അഡ്വഞ്ചറസ് സ്പോർട്സ് ആഗ്രഹിക്കുന്ന ആരും ധൈര്യമായിട്ട് പൊക്കറയ്ക്ക് വരുമ്പോൾ ചെയ്യാൻ പറ്റിയ ആക്ടിവിറ്റീസ് തന്നെയാണ് ഈ Paragliding. അതേപോലെ നമുക്ക് പൊക്കറയിൽ നമുക്കറിയാം ഈ ബഞ്ചി ജമ്പിങ് ഉണ്ട്, സ്കൈ ഡൈവിംഗ് ഉണ്ട്. സ്കൈ ഡൈവിംഗ് ഇന്ന് വെതർ ക്ലിയർ അല്ലായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ സ്കൈ ഡൈവിംഗ് ചെയ്യാൻ വേണ്ടി വന്നായിരുന്നു. എൻ്റെ കൂടെ പഠിച്ച കുറച്ച് പേര് ഓസ്ട്രേലിയയിൽ നിന്ന് വന്നായിരുന്നു, എൻ്റെ സഹപാഠികളായിരുന്നു. എവറസ്റ്റ് ബേസ് ക്യാമ്പൊക്കെ കഴിഞ്ഞിട്ട് അവരിവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവർ സ്കൈ ഡൈവിംഗ് ചെയ്യാമെന്ന് പറഞ്ഞ് ഞങ്ങൾ വന്നതാണ്. പക്ഷേ എന്തുകൊണ്ടോ അൺഫോർച്ചുനേറ്റ്ലി we could not. പകരം ഞങ്ങൾ നാളെ ബഞ്ചി ചെയ്യും. ഇതാ ഇന്ന് Paragliding ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മളെ കൊണ്ടുവന്നത് കേംബഹദൂർ ഗുരുങ്തായി ആണ് കേട്ടോ. നല്ല ബെസ്റ്റ് ട്രെയിനറായിരുന്നു. I was so lucky to have him to do this. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ചോദിച്ചാൽ മതി. ഒരുപാട് പേര് നേപ്പാളിലെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണുള്ളതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ യൂട്യൂബേഴ്സും ഇൻഫ്ലുവൻസേഴ്സൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല വീഡിയോ അവർക്ക് കിട്ടും. നിങ്ങളൊക്കെ വരിക, വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ എടുത്ത് എല്ലാവരിലും എത്തിക്കാൻ നോക്കുക. കാരണം എൻ്റെ വീഡിയോ എന്നൊക്കെ പറയുമ്പോൾ അതൊരു എഡിറ്റിംഗ് ഒന്നും ഇല്ലാത്ത ഞാൻ എനിക്ക് വേണ്ടി സേവ് ചെയ്യുന്ന വീഡിയോസ് എപ്പോഴും. അപ്പോൾ അവരൊക്കെ വന്നു കഴിഞ്ഞാൽ എന്നെ ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ട്. ഒരുപാട് ഫേമസ് ഇൻഫ്ലുവൻസേഴ്സൊക്കെ നേപ്പാൾ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവർക്ക് ഒരുപാട് കണ്ടൻസ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഗ്രാമങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാം, കൊണ്ടുപോകാം, നിങ്ങളൊക്കെ വരിക. വന്ന് എല്ലാവരും നേപ്പാളിൻ്റെ പ്രകൃതി ഭംഗി, നേപ്പാളിൻ്റെ സ്പോർട്സ് ആക്ടിവിറ്റീസ്, മലയാളികൾക്ക് ഏറ്റവും എളുപ്പത്തിൽ പോകാൻ പറ്റിയ ഒരു രാജ്യം തന്നെയാണ് നേപ്പാൾ. വിസയുടെ പ്രശ്നങ്ങളില്ല, ഡോക്യുമെൻസിൻ്റെ യാതൊരു പ്രശ്നങ്ങളുമില്ല. പാസ്പോർട്ടും ഇലക്ഷൻ ID ഉണ്ടെങ്കിൽ കാഠ്മണ്ഡു ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇറങ്ങി നമുക്ക് നേരെ നേപ്പാളിൻ്റെ ഉള്ളിൽ കൂടെ കറങ്ങാം. അതേപോലെ ആധാർ കാർഡ് വെച്ച് നമുക്ക് ട്രെയിനിൽ വരാം, ബാംഗ്ലൂരിൽ നിന്ന് നമുക്ക് ബസ്സിന് വരാം. അപ്പോൾ ഇത്രയും എളുപ്പത്തിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ, കാണാൻ പറ്റിയ, സന്ദർശിക്കാൻ പറ്റിയ ഒരു രാജ്യം നമുക്ക് നേപ്പാളല്ലാതെ വേറെ ഒന്ന് നമുക്ക് കണ്ടെത്താൻ എളുപ്പമല്ല, ഇനിയിട്ട് ഉണ്ടാകാനും പോകുന്നില്ല. ബാക്കിയുള്ള രാജ്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇത്ര ഈസി ആയിട്ട് പോകാൻ പറ്റുന്നത് നമുക്ക് നേപ്പാൾ തന്നെ ആയിരിക്കും. ഞാനൊരു 18 വർഷമായിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് പ്രാവശ്യം ഒരുപാട് മലയാളികൾ ഇവിടെ വന്നിട്ടുണ്ട്. വന്നവരോടൊക്കെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇനിയും അതേപോലെ റിപ്പീറ്റഡ് ആയിട്ട് വരാൻ പറ്റിയ ഒരു രാജ്യം തന്നെയാണ് ഈ നേപ്പാളെ. നമ്മളൊക്കെ ഒരു രാജ്യത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കൊരു പക്ഷേ അവിടുത്തെ പോകാനുള്ള പ്രോസസ്സും കാര്യങ്ങളും, അല്ലെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുള്ള ആക്ടിവിറ്റീസ്, അല്ലെങ്കിൽ നമ്മുടെ ആ യാത്രാ ബുദ്ധിമുട്ടുകളും ചിലവൊക്കെ ഓർത്ത് നമുക്ക് ചിലപ്പോൾ പോകാൻ തോന്നില്ല. പക്ഷേ നേപ്പാൾ ട്രെയിനിനും വരാം, ബസ്സിനും വരാം, ഫ്ലൈറ്റിനും വരാം. അതുകൊണ്ട് നേപ്പാളിലേക്ക് വരുമ്പോൾ ജസ്റ്റ് ഒന്ന് വിളിക്കുക. ഞാനൊരു ട്രാവൽ ഏജൻസി നടത്തുന്ന ആളോ അല്ലെങ്കിൽ ടൂർ ഓപ്പറേറ്ററൊന്നുമല്ല. ഏത് മലയാളി വന്നാലും ഞാൻ നേപ്പാളിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. എൻ്റെ നമ്പർ ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോസിൻ്റെ അടിയിൽ കൊടുക്കാറുണ്ട്. എന്നാലും ഒന്നുകൂടി പറയാം, 9822782432, 9822782432. നേപ്പാളിൻ്റെ കോഡായ +977. അത് വാട്സാപ്പിൽ എപ്പോഴും ഞാനുണ്ടാവും. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഫേവ ലേക്കിൻ്റെ മുകളിൽ കൂടിയാണ് പറന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മലയാളികളായ നമുക്കൊക്കെ നേപ്പാളിൽ വന്നിട്ട് ചെയ്യാൻ പറ്റിയ ആക്ടിവിറ്റീസും അതിനുള്ള നമ്മൾ മുടക്കുന്ന പൈസയ്ക്ക് ഉള്ള അവസരങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നേപ്പാളിൻ്റെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കുക. നേപ്പാൾ എന്ന് പറയുമ്പോൾ NEPAL, Nepal, never ending peace and love. അപ്പോൾ ദാ ഞാനിപ്പോൾ ഈ ആക്ടിവിറ്റി ചെയ്ത Paragliding പാരച്യൂട്ടിൽ പറന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കത് പറഞ്ഞറിയിക്കാൻ. അപ്പോൾ thank you so much. I am so happy to have you.